ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമുക്ക് ചപ്പാത്തി വെച്ചിട്ടൊരു snack try ചെയ്യാം. അതിനായി രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഉപ്പ് ചേർത്ത് ഇളക്കി മാറ്റി വയ്ക്കുക. അതിനുശേഷം മൂന്ന് ഉരുളൻകിഴങ്ങ് എടുക്കുക. അത് വേവിച്ച് തൊലി കളഞ്ഞ് മാറ്റി വയ്ക്കുക. ഒരു ആറേഴ് മിനിറ്റിനുള്ളിൽ ഉരുളൻകിഴങ്ങ് നന്നായി വെന്ത് കിട്ടും. നന്നായിട്ട് വേവണം, എന്നാലേ നമുക്കത് ഉടച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങിലേക്ക് വറുത്ത് വെച്ച ചിക്കൻ ആഡ് ചെയ്യുക, സ്വീറ്റ് കോൺ ആഡ് ചെയ്യുക, അത്യാവശ്യം പച്ചക്കറികളും ആഡ് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ പച്ചക്കറികളാണ് ഉള്ളത് അതൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇവിടെ ക്യാരറ്റ്, സവോള ചെറുതായി അരിഞ്ഞത്, ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത്, ഇതൊക്കെയാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ് മല്ലിയില ആഡ് ചെയ്യാത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയില ആഡ് ചെയ്യാം. ഈ മിക്സിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ചീസ് ആഡ് ചെയ്ത് കൊടുക്കുക. ചീസ് നിങ്ങൾക്ക് ഏത് ചീസ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് ചീസ് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. ചീസ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചീസ് ആഡ് ചെയ്യാവുന്നതാണ്. പാൻ എടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കുക. അതിന് ശേഷം എണ്ണ ഒഴിച്ച് ഒരു ചപ്പാത്തി ഇട്ട് കൊടുക്കുക. ആ ഫില്ലിങ് അതിന് മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ആ ഫില്ലിങ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ ചീസ് ഞാൻ ആഡ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഫില്ലിങ്ങിൽ കുറച്ച് ചീസ് ഉപയോഗിച്ചത് കേട്ടോ. എന്നിട്ട് ഒരു ചപ്പാത്തിയും കൂടെ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തു. അതിന് ശേഷം നമ്മൾ ആദ്യം പൊട്ടിച്ച് വെച്ച മുട്ട ഒഴിച്ചു കൊടുക്കുക. ആ ചപ്പാത്തിയുടെ മുകളിലായിട്ട് ഒരു ചീ കുറച്ച് ചീസും കൂടെ വെതറി കൊടുക്കുക കേട്ടോ.
അതിനുശേഷം ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് വേവിക്കുക. ഏകദേശം അഞ്ചാറ് മിനിറ്റ് മതിയാവും, ഈ ചീസൊന്ന് മെൽട്ടായി വരുന്ന വരെ മാത്രം. ഇപ്പം നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. മുറിച്ചെടുക്കണ ഭാഗങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, അത് വീഡിയോ എങ്ങനെ മിസ്സായിപ്പോയി, അതുകൊണ്ടാണ് കാണിക്കാൻ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് അഭിപ്രായം പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.